കാണുമ്പോ അമ്മേനെ തല്ലുവാണ് അച്ഛൻ. അച്ഛനിട്ട അമ്മേനെ അടി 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 എന്നൊക്കെ തള്ള വൈബാണ്. അല്ലെങ്കിൽ അവൻ തന്ത വന്നിട്ട് ഞാനിത് ടീച്ചറിനോട് പറഞ്ഞെന്ന് പറഞ്ഞാൽ തന്നെ അവൻ എന്നെ കുനിച്ചു നിർത്തി കൂമ്പിലിട്ടിടി. അവളെ തെറി പറയാനുള്ള അധികാരമുണ്ട്. അവളുടെ തന്തക്കും അവളുടെ തള്ളക്കും അവളുടെ അമ്മുമ്മയുടെ അമ്മുമ്മയ്ക്ക് വരെയും വിളിക്കാനുള്ള അധികാരം എനിക്കുണ്ട്. കുടിക്കടാ, ഒരു പെഗ്ഗല്ലേ, നീ കുടി, ഇതൊക്കെ ഇതൊന്നുമില്ലാതെ എന്ത് ജീവിതം ഒക്കെ കേട്ടപ്പോ അങ്ങോട്ട് പേടിയായി. ദൈവമേ, നീ എന്തിനാ റെയിൽവേ ട്രാക്കിന്റെ അവിടെ പോയി നിന്നത്? എനിക്ക് ചാട്ടി നോക്കിയപ്പോ അയ്യോ, ഇത്രയും ലക്ഷം രൂപക്ക് ഞാൻ ലോട്ടറി എടുത്തോ ഇത്രയും നാളുകൊണ്ട് ഒക്കെ ചെയ്യുന്നത്. പഠിക്കല പഠിക്കല, ഉഴപ്പാണ് ഉഴപ്പാണ്, അലമ്പാണെന്നൊക്കെ. ഹായ് ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അത് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്കും കൂടി കേൾക്കാനും അത് മനസ്സിലാക്കാനും കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഇതിനു മുമ്പ് ഞാൻ 2-3 കഥയൊക്കെ നിങ്ങളോട് പറഞ്ഞില്ലേ, സ്റ്റോറി, അതൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ ഇതെന്ന് പറയുന്നത് എൻ്റെ അനുഭവമായിട്ട് റിലേറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞു തരാം, പക്ഷെ എൻ്റെ അനുഭവമല്ല. ഇൻസ്റ്റഗ്രാമിൽ കുറച്ച് ദിവസം മുമ്പ് ഒരു മോള്, നമുക്ക് ഒരുപാട് മെസ്സേജ് വരുന്നതാണ് ഇൻസ്റ്റയിൽ. അപ്പൊ ഞാൻ എല്ലാത്തിനും എനിക്ക് സമയം കിട്ടുന്ന പോലെയൊക്കെ കുറേയൊക്കെ റിപ്ലൈ കൊടുക്കാറുണ്ടേ. ചിലതൊന്നും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. പെട്ടെന്ന് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോഴാണ് ഒരു എസ്സേ പോലെ കാണുന്നത്. അപ്പൊ ഞാനത് എടുത്ത് വായിച്ചു നോക്കി, എന്താണ് ഇത്രയും വലുതായിട്ട് എഴുതി പിടിപ്പിച്ചേക്കുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പൊ ആ മോള്, ചേച്ചി എൻ്റെ പേര് ഇന്നതാണ്, ഞാൻ ഇവിടെയാണ് പഠിക്കുന്നത്, നിങ്ങളുടെ വീഡിയോസ് ഒരുപാട് ഇഷ്ടമാണ്, കാണാറുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എനിക്കും ഭയങ്കര വായിച്ച് വായിച്ച് വന്നപ്പോ പിന്നെ ഞാൻ ചാറ്റ് ചെയ്തു, thank you മോളെ, thank you so much, ഇനിയും കാണണം ലോ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴാണ് പിന്നെ കുറച്ച് കുറച്ച് ചാറ്റ് ചെയ്ത് വന്നപ്പോഴാണ് മോളുടെ സങ്കടം എന്നോട് പറയുന്നത്. നന്നായിട്ട് പഠിക്കണം കേട്ടോ എന്നൊക്കെ ഞാൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് അങ്ങനെ പഠിക്കാനൊന്നും പറ്റാറില്ല, വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളാണ്. ഇനിയപ്പോ ഞാൻ എന്തായാലും കാര്യത്തിലേക്ക് വരാം. ആ മോളുടെ ഡീറ്റെയിൽസോ പേരോ സ്കൂളൊന്നും എനിക്കറിയില്ല, സ്കൂള് ഞാൻ ചോദിച്ചില്ല, പേരെന്താണ്, വീട് എവിടെയാണ്, അതൊന്നും ഞാൻ പറയുന്നില്ല. ആ ഒരു സംഭവം, ഒരു ചെറിയ ഇത് മാത്രമേ മോള് പറഞ്ഞുള്ളൂ. ആ ചെറുതായിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോ വീട്ടിൽ ഭയങ്കര പ്രശ്നമാണ് ചേച്ചി, അച്ഛനും അമ്മയൊക്കെ എപ്പോഴും വഴക്കു ഇടിയൊക്കെയാണ്, അവർ രാത്രി ഒന്നും പഠിക്കാനൊന്നും പറ്റില്ല, അങ്ങനെ മാത്രം പറഞ്ഞു. അത് കേട്ടപ്പോ എനിക്ക് കുറെ കാര്യങ്ങൾ ഓർമ്മ വന്നു. ആ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം, കുറച്ചു പേരെങ്കിലും കാണുവാണെങ്കിൽ അവർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഇത് തോന്നിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ്. വേറൊന്നുമല്ല ഗൈസ്, ഇപ്പൊ ഒരുപാട് കുട്ടികൾ, ഒരുപാട് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, അതേ കോളേജിലാണെങ്കിലും അതേ എല്ലാവരും നേരിടുന്ന പ്രശ്നമാണ് വീട്ടിലെ അച്ഛനും അമ്മയായിട്ടുള്ള പ്രശ്നം അല്ലേ. അവരും അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രശ്നമായിരിക്കില്ല, അച്ഛനമ്മമാര് അവർ തമ്മിലുള്ള പ്രശ്നം. അതായത് അച്ഛൻ ചിലപ്പോൾ മദ്യപാനിയായിരിക്കാം, കള്ളു കുടിക്കും, കള്ളു കുടിച്ചിട്ടായിരിക്കും വീട്ടിൽ വരുന്നത് അല്ലേ. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും എന്തെങ്കിലും പറഞ്ഞ് ഇടിയും ബഹളവും വഴക്കൊക്കെ ആയിരിക്കും. അപ്പൊ പിള്ളേര് പഠിക്കുന്ന സമയം രാത്രിയായിരിക്കും അച്ഛൻ പണി കഴിഞ്ഞ് വരുന്നത്. അപ്പോഴായിരിക്കും പിള്ളേര് ബുക്ക് എടുത്തോണ്ട് പഠിക്കാനിരിക്കുമ്പോൾ ഇവർ തമ്മിലുള്ള ഒച്ചയും ബഹളവും, ചിലപ്പോൾ ചീത്ത വാക്കുകള്, ചീത്ത അമ്മ അത് വിളിക്കുന്നു, അമ്മ തിരിച്ച് ഇത് വിളിക്കുന്നു, അച്ഛൻ അങ്ങനെ വിളിക്കുന്നു, രണ്ടുപേരും തമ്മിലുള്ള ബഹളമൊക്കെ. 80% ആൾക്കാരുടെ വീട്ടിലും ഇതുപോലെ അച്ഛനും അമ്മയും തമ്മിൽ എന്തെങ്കിലും കുടുംബ പ്രശ്നം, വീട്ടുകാർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. അപ്പൊ സ്കൂളിൽ പോകുന്ന പഠിക്കുന്ന കുട്ടികളുണ്ടാവും അല്ലേ. ഈ പഠിക്കുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല, അത് നമ്മൾ പഠിക്കണവർക്കറിയാം അല്ലേ. ഈ ബുക്ക് തുറന്ന് നമ്മൾ ഫുൾ കോൺസെൻട്രേഷനും കൊടുത്ത് ഓരോ വരിയും വായിച്ച് പഠിച്ച് അതെന്താണെന്ന് മനസ്സിലാക്കി അതിന്റെ ഡൗട്ട്സും ക്ലിയർ ചെയ്ത്, നിസ്സാര പണിയല്ലേ ഈ ബുക്കിന്റെ മുമ്പിൽ ഇരുന്ന് കുത്തിയിരുന്ന് പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല കഷ്ടപ്പാടുള്ള പണി തന്നെയാണല്ലേ.
അപ്പോൾ അതും ആ പ്രായം, കുട്ടികളുടെ ആ ഒരു പ്രായത്തിൽ. അപ്പൊ വീട്ടിൽ അച്ഛനും അമ്മയും തമ്മിൽ ഇടിവെക്കുന്നു, അപ്പുറത്തെ മുറി കിടന്നല്ലെങ്കിൽ ഹോളിൽ കിടന്ന് ഇവര് അടി ബഹളം പിടി, അത് ഭയങ്കര ഇത്. അപ്പൊ ആർക്കാ പഠിക്കാൻ പറ്റുന്നത് അല്ലെ? കോമഡി എന്താന്ന് വെച്ചാൽ പിറ്റേ ദിവസം സ്കൂളിൽ ചെല്ലുമ്പോൾ ടീച്ചർ ചോദിക്കും, ഒന്നാമതെ ഒന്നെങ്കിൽ എക്സാം ഉണ്ടാവും, ക്ലാസ് ടെസ്റ്റോ എന്തെങ്കിലും യൂണിറ്റ് ടെസ്റ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ടീച്ചർ ക്വസ്റ്റ്യൻ ചോദിക്കുമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതിലൊന്നും മര്യാദയ്ക്ക് ആൻസർ പറയാനോ ഉത്തരം എഴുതാനോ ഒന്നും ഈ പിള്ളേർക്ക് പറ്റാതാകും. ടീച്ചർമാരാണെങ്കിൽ വഴക്കിടലോട് വഴക്കിടലാണ്. എന്തിനാ സ്കൂളിലേക്ക് വരുന്നത്, കെട്ടിയൊരുങ്ങി അങ്ങോട്ട് വന്നോളൂ. ഇപ്പൊ ആമ്പിള്ളേരോടാണെങ്കിലും നീ കളിക്കാൻ പോയി, നീ അവിടെ പോയി ഇവിടെ പോയി, അത് ചെയ്ത്, നീ ഫോണിൽ കുത്തിയിരുന്നു, അതാണ് മറ്റാണ് മറിച്ചാണ്, ഫുൾ വഴക്കായിരിക്കും. പിള്ളേരെയാണ് ടീച്ചർമാരെല്ലാവരും പിള്ളേരെ ആയിരിക്കും കുറ്റം പറയുന്നത്. എൻ്റെ ഒരു സ്റ്റോറി നിങ്ങൾക്ക് പറഞ്ഞുതരാം. വേറൊന്നുമല്ല, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവൻ്റെ പേരും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. അപ്പൊ അവനാണെങ്കിൽ ടീച്ചർമാരെ എപ്പോഴും കുറച്ച് പേരുണ്ടാവുമല്ലോ ആൺപിള്ളേരെ എപ്പോഴും തല്ലുകയും വഴക്കിടുകയും ഒക്കെ ചെയ്യുന്നത്, പഠിക്കല പഠിക്കല, ഉഴപ്പാണ് ഉഴപ്പാണ് അലമ്പാണെന്നൊക്കെ പറയുന്ന പിള്ളേരുണ്ടാവുമല്ലോ. പക്ഷെ അവന്മാരായിരിക്കും ഭാവിയിൽ രക്ഷപ്പെടുന്നതും അവന്മാരായിരിക്കും ഏതെങ്കിലും ഒരു പൊസിഷനിലേക്ക് എത്തുന്നതും കേട്ടോ. ഈ ടീച്ചർമാർ അലമ്പാണെന്ന് പറയുന്നത് അത് എപ്പോഴും ഉള്ള ഒരിതാണ്. അപ്പോൾ മാത്സിന്റെ എക്സാം എന്തോ ആയിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇവന് മാർക്കില്ല. അപ്പൊ സാറാണെങ്കിൽ ഇവനെ ഭയങ്കരമായിട്ട് ചീത്ത പറയുന്നു, ടീച്ചർമാരും ഒക്കെ ചീത്ത പറയുന്നു, അടിക്കുന്നു, നല്ലോണം അടിക്കുകയൊക്കെ ചെയ്തു. ഞാൻ പഠിക്കുന്ന സമയത്താണ്, ഇപ്പൊ അങ്ങനെ അടിക്കൊന്നുമില്ലെന്ന് തോന്നുന്നു കേട്ടോ. മാർക്കില്ല, അപ്പൊ സാർ ഇവൻ അടിച്ചു. ഭയങ്കരമായിട്ടുള്ള അടിയൊന്നും അല്ല, കാരണം സാറുമാർക്കൊക്കെ ഇവന്റെ കഴിവറിയാം. അതായത് ഇവൻ ക്ലാസ്സിൽ കുറച്ച് നേരം ഇരുന്ന് ശ്രദ്ധിക്കണം, അത് മാത്രമല്ല ഇവൻ വീട്ടിൽ പോയി ബുക്ക് തുറക്കണില്ലെന്നറിയാം, ഹോം കൊടുത്തുവിടുന്ന കാര്യങ്ങളൊന്നും എഴുതി കൊണ്ടുവരുന്നില്ല, ക്ലാസ് വർക്കൊന്നും ചെയ്യുന്നില്ല, ഉഴപ്പി നടക്കുന്ന പോലെയാണ്. ഇവനൊന്നും ഒരു കാര്യത്തിലും ശ്രദ്ധയില്ല. പക്ഷെ എക്സാം വരുമ്പോ ഇവനെ എഴുതുന്നത് കുറച്ചെങ്കിൽ കുറച്ച് എഴുതുന്നത് കാണുമ്പോൾ സാറുമാർ തന്നെ ഞെട്ടിപ്പോകും. ക്ലാസ്സിൽ ശ്രദ്ധിക്കലും ഒന്നുമില്ല, എന്നിട്ടും ഇവൻ ഇത്രയെങ്കിലും എഴുതാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇവൻ അത്രയും കഴിവുള്ളവനാണ്. അവന് കുറച്ച് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച്, നമ്മളൊക്കെ വീട്ടിൽ ചെന്ന് ഈ പറയുന്ന മാത്സിന്റെ ഓരോ ആൻസറൊക്കെ തലേദിവസം ഇരുന്ന് കുത്തിയിരുന്ന് പഠിച്ചിട്ടായിരിക്കും പിറ്റേ ദിവസം വന്നിരുന്ന് എഴുതണത്, അത്രയെങ്കിലും മാർക്ക് വാങ്ങിച്ചിട്ടുണ്ടാവുക. പക്ഷെ ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നും പഠിച്ചില്ലെങ്കിലും ക്ലാസ്സിൽ വന്ന് എങ്ങനെയെങ്കിലുമൊക്കെ എഴുതും, മാർക്കും വാങ്ങിക്കും, അങ്ങനെ ഒരിത് അല്ലേ. നമ്മൾ ഇവരെല്ലാ ദിവസവും കാണുന്നതല്ലേ. അപ്പൊ നമ്മൾ തന്നെ വിചാരിക്കും, ദൈവമേ ഞാനൊക്കെ ഇത് കുത്തിയിരുന്ന് പഠിച്ചിട്ടാണല്ലോ ഈ ഉത്തരം ശരിയായത്, ഇവനൊക്കെ ഇതൊക്കെ എങ്ങനെ ശരിയാക്കി, ഇവനൊന്നും ഒന്നും പഠിക്കൂല, ക്ലാസ്സിൽ ശ്രദ്ധിക്കില്ല, പിന്നെ ഇവനെങ്ങനെ ശരിയാക്കിയെന്ന് നമുക്ക് തന്നെ തോന്നും. അപ്പൊ ഒരു ദിവസം ഞാൻ ഇവരോട് ഇങ്ങനെ സംസാരിച്ചു, എടാ നീ എന്താടാ അപ്പൊ ഇത്രോ മാർക്ക് നിനക്ക് കിട്ടിയില്ലടാ, നീ ഒന്നും പഠിക്കാഞ്ഞിട്ട് നിനക്ക് ഇത്രോ മാർക്ക് കിട്ടി, അപ്പൊ എന്തെങ്കിലുമൊക്കെ പഠിച്ചാൽ എന്തായിരിക്കും, അതാണ് ഇതാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറച്ചു നേരം സംസാരിച്ചപ്പോഴാണ് ഇവൻ പറയുന്നത്, ഈ വീട്ടിലൊന്നും പഠിക്കാനൊന്നും പറ്റൂലടി, വീട്ടിലത്തെ അവസ്ഥ അങ്ങനെയാ. അപ്പൊ ഞാൻ ചോദിച്ചു, അതെന്താ വീട്ടിലെന്താ അവസ്ഥ? ഭയങ്കര പ്രശ്നമാണ് വീട്ടിൽ, അച്ഛനും അമ്മയും തമ്മിൽ എപ്പോഴും മുട്ടൻ ഇടിയാണ്. ഇവനോടും അതെ, ഇവനോടും പ്രശ്നം, അച്ഛനും അമ്മയും തമ്മിൽ ഇടി വെക്കുമ്പോ പിന്നെ പിള്ളേരെ അത് ബാധിക്കുമല്ലോ. ഇവനെയും ചീത്ത പറയും അച്ഛൻ, അമ്മേനെയും ചീത്ത പറയും, എല്ലാരും പ്രശ്നവും ബഹളമൊക്കെയാണ്. അപ്പൊ എനിക്ക് ജീവിതം മടുത്തു. അപ്പൊ ഇവൻ എന്നോട് സങ്കടപ്പെട്ടുകൊണ്ട് പറയുവാ, എനിക്ക് ജീവിതം മടുത്തടി, എനിക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നും, എനിക്ക് റെയിൽവേ ട്രാക്കിന്റെ അവിടെ പോയൊക്കെ ഞാൻ നിന്നിട്ടുണ്ട്. അപ്പൊ അത് ചെറിയ പ്രായമാണല്ലോ. എനിക്കിതൊക്കെ കേട്ടപ്പോ അങ്ങോട്ട് പേടിയായി, ദൈവമേ നീ എന്തിനാ റെയിൽവേ ട്രാക്കിന്റെ അവിടെ പോയി നിന്നത്, എനിക്ക് ചാവാൻ തോന്നിയടി, എനിക്ക് മതിയായി ജീവിതം എന്നൊക്കെ ഇവൻ എന്നോട് പറയാണേ.
എനിക്കിത് കേട്ടിട്ട് ടെൻഷൻ. ഞാനാണെങ്കിൽ ഇവനെ എന്ത് പറഞ്ഞ് ഞാനൊന്ന് ഉപദേശിക്കും. ഞാൻ പറയടാ അങ്ങനെയൊന്നും നീ വിചാരിക്കില്ലേ, നിനക്ക് നല്ല കഴിവുണ്ട്, നീ പഠിക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ വന്ന അന്നത്തെ ദിവസം രാത്രി മുഴുവൻ ഞാൻ ഇവനെപ്പറ്റി ചിന്തിക്കുകയാണ്. ഇവന്റെ വീട്ടിലെ അവസ്ഥ എന്താണെന്നൊന്നും ഈ ഇവനെ വഴക്കിടുന്ന ടീച്ചർമാർക്കോ സാറന്മാർക്കോ ആർക്കും നീ പഠിക്കാത്ത എന്താടാ, പഠിക്കാത്ത എന്താടാ, മര്യാദക്ക് പഠിച്ചോണ്ട് വന്നോളാം, നിനക്ക് അതിനുള്ള കഴിവുണ്ട്, നീ പഠിക്കണം, ഇത് മാത്രമേ പറയുന്നുള്ളൂ. വീട്ടിലത്തെ അവസ്ഥ എന്താണ്, വീട്ടിലത്തെ സ്ഥിതി എന്താണെന്ന് ആരും ചോദിക്കുന്നില്ല. സ്റ്റുഡൻസിനെയും ടീച്ചേഴ്സിനെയും മുമ്പിൽ വെച്ചൊന്നും അല്ലാണ്ടൊന്ന് മാറ്റിയിരുത്തി ഇവന്റെ പ്രശ്നമൊക്കെ ചോദിച്ച് മനസ്സിലാക്കി വേണമെങ്കിൽ ഇവന്റെ അച്ഛനോടോ അമ്മയോടോ ഒന്ന് ഫോണിൽ കൂടിയെങ്കിലും വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്താൽ കുറച്ചെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാവില്ലേ? പിന്നെന്താ ടീച്ചർമാർ അങ്ങനെ ചെയ്യാത്ത, അല്ലെങ്കിൽ സാറന്മാരെന്താ അങ്ങനെ ചെയ്യാത്തതെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കുമായിരുന്നു. ഞാനപ്പോ പിറ്റേ ദിവസം ക്ലാസ്സിൽ ചെന്നപ്പോ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ടീച്ചേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതിലൊരാൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ടീച്ചറാണെങ്കിൽ അടിപൊളിയാണ്. ടീച്ചറിനോട് ഞാൻ ഈ കാര്യം ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചു. ടീച്ചറെ, അവന് വീട്ടിൽ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ടാണ് ടീച്ചറെ, അവന് പഠിക്കാൻ പറ്റാത്തതുകൊണ്ടാ അവനിങ്ങനെ ഇത് കേട്ടപ്പോ ടീച്ചറാണോ അങ്ങനെ ഒരു സംഭവം ഉണ്ടോ, എന്നിട്ട് എന്താ എന്നോട് പറയാത്തതെന്ന്. ടീച്ചർ നമ്മൾ അത്രയും സപ്പോർട്ട് ചെയ്യണം, അത്രയും ഒരു പാവം ടീച്ചറാണ്. അപ്പൊ അവനെ വിളിക്കുക, ഞാൻ അവനോട് സംസാരിക്കുക. അപ്പൊ എന്താ സ്റ്റാഫ് റൂമാണ്, എല്ലാ ടീച്ചർമാരും ഉള്ള സ്ഥലത്തേക്ക് എങ്ങനെയാണ് അവൻ വന്നിട്ട് ഞാനിത് ടീച്ചറിനോട് പറഞ്ഞെന്ന് പറഞ്ഞാൽ തന്നെ അവനെന്നെ കുനിച്ചു നിർത്തി കൂമ്പിലിട്ടിരിക്കും. അപ്പൊ എങ്ങനെയാണ്? അപ്പൊ ടീച്ചറിനോട് പറഞ്ഞു, ടീച്ചറെ സ്റ്റാഫ് റൂമിലോട്ടൊന്നും അവനെ വിളിക്കരുത്, ടീച്ചർ ക്ലാസ്സിൽ വെച്ച് ക്ലാസ് ടൈമിൽ ഞങ്ങൾ ക്ലാസ്സിലിരുന്നോളാം, ടീച്ചർ അവനെ സൈഡിൽ അവിടെ പുറത്തേക്ക് ഇറക്കി നിർത്തി എവിടെയെങ്കിലും നിർത്തി ഒന്ന് സംസാരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. സ്റ്റാഫ് റൂമിലേക്ക് അവനെ ഒരു കാരണം വെച്ചാലും സ്റ്റാഫ് റൂമിലേക്ക് വിളിക്കല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത് കേട്ടോ. പിന്നെ ടീച്ചർ ഇവനെയും വിളിച്ചോണ്ട് പുറത്തോട്ട് പോകുന്നത് കണ്ടു. ഇവനോട് എന്താ പറഞ്ഞത് എന്താ പിന്നെ ഞാൻ സത്യത്തിൽ ഞാൻ ഓർക്കുന്നില്ല. ഈ കാര്യം നടന്നിട്ട് വർഷങ്ങളായി ഗൈസ്, വർഷങ്ങളായി ഈ സംഭവം ഉണ്ടായിട്ട്. അതുകൊണ്ട് ടീച്ചർ അവനോട് എന്തൊക്കെ പറഞ്ഞെന്നോ അവൻ എന്നെപ്പറ്റി ഇതിനെപ്പറ്റി അവൻ എന്നോട് എന്തെങ്കിലും വന്ന് പറഞ്ഞോന്നോ ഒന്നും എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ടീച്ചർ ഇവനെ പുറത്ത് വിളിച്ചോണ്ട് പോയിട്ട് നല്ലോണം പഠിക്കണം എന്നാണ്, നിനക്ക് നല്ല കഴിവുള്ളതാണ്, നീ നല്ലോണം ശ്രദ്ധിക്കണം, എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് അതെല്ലാം മാറ്റി വെച്ച് അതെല്ലാം മറന്ന് ജീവിതത്തിൽ മുന്നേറാൻ, അങ്ങനെയൊക്കെ ഇരിക്കും വല്ലതും പറഞ്ഞിട്ടുണ്ടാകുന്നത്. ഞാനിങ്ങനെ ഇവന്റെ പ്രശ്നം ടീച്ചറിനോട് പറഞ്ഞു കൊടുത്തു എന്ന് ടീച്ചർ ഇവനോട് പറഞ്ഞു കാണില്ല, അല്ലെങ്കിൽ അവൻ എന്നോട് ഒന്ന് ചോദിക്കുമല്ലോ, അതൊന്നും പറഞ്ഞില്ല. ആ ഒരു കൂട്ടുകാരന്റെ അവസ്ഥയാണ്. അപ്പൊ അതുപോലെ എന്താണ് അവരുടെ പ്രശ്നങ്ങളെന്നൊക്കെ മനസ്സിലാക്കി ടീച്ചർമാരാണെങ്കിലും എല്ലാവരും ഒന്നും അവരെ സപ്പോർട്ട് ചെയ്യുകയും സംസാരിക്കുകയും കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചാൽ മതി, കുറച്ച് കോൺഫിഡൻസ് കൊടുത്താൽ മതി എല്ലാ ദിവസവും. ഇപ്പോഴുള്ള കുറെ ടീച്ചർമാരൊക്കെ അങ്ങനെയാണെന്ന് തോന്നണല്ലേ. പെൺകുട്ടികൾ എങ്ങനെയാ വീട്ടിലെ അച്ഛനും അമ്മയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ വഴക്കാണെങ്കിലോ ഭയങ്കര അങ്ങനത്തെ ഒരു അന്തരീക്ഷമാണെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവില്ല അല്ലെ. ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ തന്നെ എന്ത് പ്രശ്നമാണെങ്കിലും ഒരു മുറി പോയിരിക്കും. പക്ഷെ ആൺകുട്ടികളെ ചിലപ്പോൾ അങ്ങനെ ആവണമെന്നില്ല. ഇവർ ഈ അച്ഛനും അമ്മയുടെയും പ്രശ്നവും വഷളായി സ്വൈര്യം കെട്ട് ദേഷ്യം വന്ന് ഒരു പരിധി വിട്ട് കഴിയുമ്പോൾ ഒന്നെങ്കിൽ കൂട്ടുകാരുടെ വീട്ടിലേക്ക് ഇറങ്ങിപ്പോകും. അവർക്ക് രാത്രി രാവിലെ അങ്ങനെയൊന്നുമില്ലല്ലോ, രാത്രിയാണെങ്കിലും ഞാൻ പോകണമെന്നും പറഞ്ഞ് ചിലപ്പോൾ ഇറങ്ങിപ്പോകും. എന്നിട്ട് 1 മണിക്കോ 2 മണിക്കോ രാത്രി പാതിരാത്രി ആയിരിക്കും തിരിച്ച് കയറി വന്നത്. ഈ അച്ഛനും അമ്മയൊക്കെ കിടന്ന് എല്ലാം ഒന്ന് അവരുടെ ഇടിയും ബഹളമൊക്കെ കഴിയുമ്പോഴായിരിക്കും കയറി വന്നത്. പക്ഷെ പെൺകുട്ടികൾ അങ്ങനെയല്ല, വീട്ടിൽ തന്നെ ആയിരിക്കുമല്ലോ ഫുള്ളും. നമ്മൾ വീട്ടിലുള്ള സമയത്തേക്കാളും കൂടുതൽ സമയം നമ്മുടെ സ്കൂളിലായിരിക്കും അല്ലേ? ഏറ്റവും കൂടുതൽ ടീച്ചർമാരുമായിട്ടായിരിക്കും നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ ഏറ്റവും മറക്കാനാവാത്തൊരു ടീച്ചർ ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവന്ന, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടി, അങ്ങനെ എന്തെങ്കിലും ഒരു ടീച്ചർമാർ ആരെങ്കിലും നമുക്ക് ഉണ്ടാവും അല്ലേ? ഉണ്ടാകാത്തവരും ഉണ്ടാകും. ടീച്ചർമാരെന്ന് കേട്ടാലേ ദേഷ്യമുള്ളവരും ഉണ്ടാകും. എന്തെന്നാണ് എല്ലാ ടീച്ചറും അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുണ്ടാവും അല്ലെ? നമ്മുടെ അച്ഛനമ്മമാരെക്കാളും കൂടുതൽ നമ്മളിൽ പല മാറ്റങ്ങൾ വരുത്താനും നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര ഉയർച്ചയിലെത്താനും നമ്മൾ കൂടുതലും സഹായിക്കുന്നത് നമ്മുടെ ടീച്ചർമാരാണ്. അച്ഛനും അമ്മയും പറഞ്ഞേക്കാളും കൂടുതൽ നമ്മൾ കേൾക്കുന്നതും മനസ്സിലാക്കുന്നതും ടീച്ചർമാർ പറഞ്ഞു തരുമ്പോഴായിരിക്കും നമ്മൾ കുറച്ചുകൂടി കൂടുതൽ മനസ്സിലാക്കുന്നതും അല്ലേ? ഈ മദ്യപാനവും പുകവലിയൊക്കെ പോട്ടെ എന്ന് വെക്കുക, ഏറ്റവും വലിയ പ്രശ്നം ലോട്ടറി എടുപ്പാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ലോട്ടറി എടുക്കുന്ന എത്ര അച്ഛന്മാരുണ്ട്? നമ്മുടെ കേരളത്തിൽ ലോട്ടറി എടുക്കുന്നവരുടെ എണ്ണം കൂടി കൂടി വരികയാണ് കേസ്. എത്രയൊക്കെ ലോട്ടറി എടുക്കാത്തവരാണെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ലോട്ടറി അടിക്കണേ ദൈവമേ എന്ന് ആഗ്രഹിച്ച സമയം നമുക്കുണ്ടാവും അല്ലേ? നമുക്ക് എന്തെങ്കിലും ഭയങ്കരമായിട്ട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വരുമ്പോഴോ അല്ലെങ്കിൽ ഭാവിയിൽ എന്തെങ്കിലും ഒരു കാര്യം ഓർത്ത് ഷോ അത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ടെൻഷൻ അടിക്കുമ്പോൾ ഷോ ഒരു ലോട്ടറി അടിച്ചിരുന്നെങ്കിൽ എന്ന് നമ്മൾ ചിന്തിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പക്ഷെ അതിനുവേണ്ടി ജീവിതകാലം മൊത്തം ലോട്ടറി എടുത്തുള്ള കാശ് മുഴുവൻ കളഞ്ഞ് ആത്മഹത്യ ചെയ്ത ആൾക്കാർ വരെ ഉണ്ട്. ഇത്രയും വർഷങ്ങളായിട്ട് അവർ ലോട്ടറി എടുത്ത പൈസ എണ്ണി തുക, അതിന്റെ തുക കൂട്ടി നോക്കിയപ്പോ അയ്യോ ഇത്രയും ലക്ഷം രൂപക്ക് ഞാൻ ലോട്ടറി എടുത്തോ ഇത്രയും നാളുണ്ട്, എന്നിട്ട് എനിക്ക് ലോട്ടറി അടിച്ചോ? അതുമില്ല. വല്ലപ്പോഴും വല്ല 500-ഓ 1000-ഓ 5000-ഓ മാക്സിമം പോയാൽ 5000-ഓ 10,000-ഓ, അതിൽ കൂടുതൽ എനിക്ക് ജീവിതത്തിൽ അടിച്ചിട്ടില്ല. അപ്പൊ ഞാൻ ഇത്രയും ലക്ഷം രൂപയാണ് ലോട്ടറിക്ക് വേണ്ടി കളഞ്ഞത്. എനിക്ക് ആ പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഒരു നല്ല വീട് വെക്കാം, അല്ലെങ്കിൽ ഒരു 10 സെന്റ് സ്ഥലമെങ്കിലും എനിക്ക് വാങ്ങിക്കായിരുന്നു എന്ന് ചിന്തിച്ച് ടെൻഷൻ അടിക്കുന്ന ആൾക്കാരുണ്ട്. ഇതുവരെ മദ്യപിക്കാത്ത ഒരാളാണെങ്കിൽ നമ്മളൊരു ഫ്രണ്ട്സിന്റെ ഒരു ഗ്യാങ്ങിൽ ചെന്ന് കഴിയുമ്പോൾ അവർ നിർബന്ധിക്കുകയാണ്, എടാ ഇച്ചിരിയല്ലേ, ഇതൊക്കെ വല്ലപ്പോഴും അല്ലേ, ഇതൊന്നും ഇല്ലാണ്ട് എന്ത് എൻജോയ്മെന്റ്, എടാ കുടിക്കടാ, ഒരു പെഗല്ലേ, നീ കുടി, ഇതൊക്കെ ഇതൊന്നും ഇല്ലാണ്ട് എന്ത് ജീവിതം എന്ന് പറയുന്നു. ഇച്ചിരി കുടിക്കുന്നു. കുടിച്ചു കഴിയുമ്പോൾ അവനൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ, എനിക്ക് പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല, ഞാൻ നല്ല ഓക്കെയാണ്, ഫിറ്റാണ്, ഞാൻ നല്ല നാല് കാലം എഴഞ്ഞ് നടക്കുന്നൊന്നുമില്ലെന്ന് വിചാരിക്കുന്നു. പിന്നെ വീട്ടുകാരെ പേടിച്ച് അങ്ങനെ കുറച്ച് നാൾ നടക്കുന്നു. പിന്നെ 2-3 മാസമൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലും ഇതുവരെ ഒരു പരിപാടി വരുന്നു. പിന്നെ ആ ഒരു പെഗ് എന്നുള്ളത് ഒരു 2 പെഗ്ഗാവുന്നു. ഇച്ചിരി കൂടി കൂടുതൽ കുടിച്ചു നോക്കുന്നു. അങ്ങനെ അങ്ങനെ ഓരോന്നൊക്കെ കുടിച്ച് കുടിച്ച് വന്ന് ഓരോ പരിപാടിക്കും പിന്നെ ഓരോ കൂട്ടുകാരുടെ ഓരോ ഗെറ്റ് ടുഗദർ കാര്യങ്ങൾ, എന്ത് പരിപാടി നടന്നാലും കല്യാണം ഉണ്ടായെങ്കിലും മരണം വന്നാലും കല്യാണം വന്നാലും എന്തൊരു ആഘോഷം വന്നാലും ഈ മദ്യം ഇല്ലാണ്ട് പറ്റാത്തൊരവസ്ഥയാകും അല്ലെ? ഈ നമുക്ക് കുടിക്കാൻ എളുപ്പമാണ്, മദ്യപിക്കാനൊക്കെ ഈസിയാണ് അല്ലേ? ഇപ്പൊ ഒരു ഗ്ലാസ്സിൽ ഇത്തിരി ഒഴിക്കുന്നു, വെള്ളം മിക്സ് ആകുന്നു, കുടിക്കുന്നു, കാര്യം കഴിഞ്ഞു. പക്ഷെ ഇത് നമ്മൾ ഒരു കുറച്ച് പേരിരിക്കണം, കുറച്ച് പേര് മദ്യപിച്ച് കൊണ്ടിരിക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ ചെന്നിട്ട് നമ്മളെല്ലാവരും കൂടി നിർബന്ധിക്കുകയാണ്. ആ സമയത്ത് നോ എന്ന് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും അല്ലേ? ശരിക്കും എടാ അതിനെന്താ കുടിക്കാൻ താ, യെസ് യെസ് പറയാൻ എളുപ്പമാണ്, എടാ മുമ്പിൽ നോ എന്ന് പറയാൻ ഭയങ്കര പാടാണ്. ആ നോ എന്ന് പറയാൻ പറ്റുന്ന ആളുണ്ടെങ്കിൽ അവൻ ജീവിതത്തിൽ രക്ഷപ്പെടും. അതിപ്പോ ഈ മദ്യപാനത്തിന്റെ കാര്യം മാത്രമല്ല കേട്ടോ, ഏതൊരു കാര്യത്തിലാണെങ്കിലും നമുക്ക് വേണ്ട, താല്പര്യമില്ല എന്ന് തോന്നുന്ന കാര്യത്തിനോട് നമുക്ക് നോ പറഞ്ഞാൽ നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. നമുക്ക് നോ പറയാൻ നമ്മൾ പഠിക്കണം. ആരെത്രയൊക്കെ നിർബന്ധിച്ചാലും നമുക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യം നമുക്ക് വേണ്ട എന്ന് തോന്നിയാൽ നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ മാനസികമായ ആരോഗ്യത്തിനും എല്ലാം കൊണ്ടും അത് കൊള്ളില്ല എന്ന് നമുക്ക് ഉറപ്പാണെങ്കിൽ നോ എന്ന് പറയാൻ നമ്മൾ മടിക്കരുത്. എത്രയോ പെൺകുട്ടികളാണല്ലേ ഇപ്പൊ ആ ബിയറാണ്, ബിയർ കുഴപ്പമൊന്നുമില്ല, ബിയർ കുടിച്ചാൽ എന്താന്ന് ചോദിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട് ഇപ്പൊ. ഇപ്പൊ കുടിക്കാത്ത പെൺകുട്ടികളെ പറയുന്നതാണ് തള്ള വൈബാണെന്ന് പറയും അല്ലെ? മദ്യപിക്കാത്ത പെൺകുട്ടികളെ പറയുന്നത് അയ്യ അവളൊക്കെ തള്ള വൈബാണ്, അല്ലെങ്കിൽ അവൻ തന്ത വൈബാണ്, അവൻ കുടിക്കുകയില്ല. ഒരു പുതിയ വാക്കാണ് ഈ തള്ള വൈബ് തന്ത വൈബ് എന്നുള്ളത്. പക്ഷെ അത് ഒരുപാട് കാര്യങ്ങൾക്ക് ശരിയാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. കാരണം നമ്മുടെ പഴയ ആൾക്കാർ പറയുന്ന ഒരുപാട് കാര്യങ്ങളൊന്നും ഇപ്പൊ അക്സെപ്റ്റ് ചെയ്യാനും അങ്ങനെ ചിന്തിക്കാനൊന്നും നമ്മുടെ തലമുറയ്ക്ക് പറ്റില്ല. കാരണം നമ്മൾ കുറച്ചും കൂടി എന്താ പറയാ, പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ്. ഭയങ്കര പ്രോഗ്രസീവാണെന്ന് കാണിക്കാൻ വേണ്ടി മദ്യപിക്കുകയും പുകവലിക്കുകയും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്നോട് നേരിട്ട് എത്ര പേര് പറഞ്ഞിട്ടുള്ള കാര്യമാണെന്നറിയാമോ, എടി ഇച്ചിരി ഇപ്പോഴത്തെ കാലത്ത് പെമ്പിള്ളേരാ, കുറച്ച് കുടിക്കണമെന്ന് വെച്ചാൽ വലിയ കാര്യമൊന്നുമില്ല, കുറച്ച് കുടിക്കാം, ഇനിയിപ്പോൾ എന്താണെന്ന് എന്നോട് എത്ര പേര് ചോദിച്ചിട്ടുണ്ടെന്നോ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ മദ്യപിച്ചിട്ടില്ല. മദ്യപിക്കണത് വലിയ കാര്യമൊന്നുമില്ല, ഇന്നത്തെ കാലത്ത് എല്ലാവരും മദ്യപിക്കും, അതിനിപ്പോ എന്താ എന്ന് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അത് കുടിക്കാണ്ടിരിക്കാൻ ഒരു പവർ വേണം. ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കുറെ തീരുമാനങ്ങൾ, കുറെ എന്താ പറയാ, ആരെന്ത് പറഞ്ഞാലും ഞാൻ ആ കാര്യത്തിൽ പെർഫെക്റ്റ് ആണ്, ഞാൻ ആ കാര്യത്തിൽ അനങ്ങൂല, അങ്ങനൊരു സെൽഫ് കോൺഫിഡൻസ് നമ്മുടെ മനസ്സിൽ തന്നെ വേണം അല്ലേ? ആരും അറിയാണ്ട് കുറച്ച് കുടിച്ചാൽ എന്താ എന്നും തോന്നുന്നവരുണ്ടാകും. പുറമെ എല്ലാവരുടെയും മുമ്പിൽ ഞാൻ മദ്യപിക്കൊന്നുമില്ല, ഞാൻ പെർഫെക്റ്റാ. നമ്മുടെ അല്ലു അർജുന്റെ മിസ്റ്റർ പെർഫെക്റ്റ് സിനിമയില്ലേ, ആര്യല്ലേ, ആ സിനിമയിലെ പോലെ പുറമെ എല്ലാവരുടെയും മുമ്പിൽ മിസ്റ്റർ പെർഫെക്റ്റ് കളിച്ചിട്ട് ആരും അറിയാതെ കുടിക്കുകയും വലിക്കുകയും ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകും അല്ലെ? പക്ഷെ അതുപോലെ വേറൊരു കൂട്ടുകാരുടെ സ്റ്റോറിയും കൂടി പറഞ്ഞുതരാം. നമ്മൾ ഫ്രണ്ട്സ് സ്കൂളിൽ പഠിക്കുമ്പോൾ എങ്ങനെയാ എല്ലാവരും കൂടി ഇരിക്കും, വീട്ടിലെ കഥകൾ വിശേഷങ്ങൾ. ഇപ്പൊ അങ്ങനെയൊക്കെ കൂട്ടുകാർ എല്ലാവരും വീട്ടിലെ കാര്യങ്ങളും കഥകളും ഒക്കെ പറയാറുണ്ടോ? ഞങ്ങൾ പഠിക്കുമ്പോൾ അങ്ങനെയാണ് കേട്ടോ, എല്ലാവരും എല്ലാവരുടെയും കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ പറയും. അപ്പോൾ ഒരു ഫ്രണ്ട് അവൾ എപ്പോഴും ഇങ്ങനെ അവളുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കും അവളുടെ വീട്ടിൽ ഇതുപോലെ അച്ഛനും അമ്മയും തമ്മിൽ പ്രശ്നമാണ്. അവൾ അന്ന് പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സങ്കടം തോന്നും കേൾക്കുമ്പോൾ. വേറൊന്നുമല്ല, അച്ഛനും അമ്മയും തമ്മിൽ മിക്ക ദിവസങ്ങളും രാത്രി വഴക്കായിരിക്കും. സാമ്പത്തിക അച്ഛനും അമ്മയും തമ്മിൽ വഴക്കിടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നത്തിലേക്ക് പോയി അച്ഛൻ എന്തെങ്കിലുമൊക്കെ എടുത്തെറിഞ്ഞ് പൊട്ടിക്കും. ചിലപ്പോൾ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ഈ പ്രശ്നം ഉണ്ടാകുന്നത്. കറിയും ചോറും സാധനങ്ങളും ഒക്കെ എടുത്തെറിഞ്ഞ് പൊട്ടിക്കും. അവിടെ എല്ലാം കറിയാവും എല്ലാം. അപ്പൊ അമ്മ എന്ത് ചെയ്യും, കരഞ്ഞ് സങ്കടം വന്ന് പോയി മാറിക്കിടക്കും. പിന്നെ അമ്മ എണീക്കില്ല. ഈ എറിഞ്ഞ് പൊട്ടിച്ച സാധനങ്ങൾ, ഈ ഭക്ഷണത്തിന്റെ വേസ്റ്റും ഒക്കെ ഞാനാടി തൂത്ത് കളയണേന്ന്. അന്ന് വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ് ഞാനീ പറയുന്നത്. ഞാനാണ് ഹോളൊക്കെ തുടയ്ക്കുന്നത്. ഹോളിലിരുന്ന ഡൈനിങ് ടേബിളിലിരുന്നൊക്കെ ആയിരിക്കുമല്ലോ കഴിക്കുന്നത്.
എന്താണ് ഭിത്തിയെല്ലാം കറിയൊക്കെ ആയിട്ട് ഭിത്തി എന്നൊക്കെ തുടച്ച് കളയുന്നത് ഞാനാണ്, തറയൊക്കെ തുടക്കുന്നത് ഞാനായിരിക്കും. ഇത് കുപ്പി ഈ പറയണ അച്ഛൻ തന്നെയാണെങ്കിലും കുടിച്ച് ഈ ഇടിയും ബഹളമൊക്കെ കഴിഞ്ഞ് അച്ഛൻ പോയി കിടന്നുറങ്ങി. രാവിലെ എണീക്കുമ്പോ അച്ഛൻ എണീറ്റ് വരുമ്പോ ചിലപ്പോ അച്ഛന്റെ കാലായിട്ട് തന്നെ ആയിരിക്കും ആദ്യം കുത്തിക്കൊള്ളണത്, അല്ലെങ്കിൽ ഈ പിള്ളേരുടെ കാലായിട്ട് തന്നെ ആയിരിക്കും ആദ്യം കുത്തിക്കൊള്ളണത്. അപ്പൊ അത് നമ്മൾ കൂട്ടുകാരോട് ആ ഒരു കൂട്ടുകാരി വന്ന് പറയുമ്പോൾ കേൾക്കുന്നൊരു മാനസികാവസ്ഥ ഉണ്ടല്ലോ. എന്ത് പറഞ്ഞ് നമ്മൾ ആശ്വസിപ്പിക്കും? നമുക്ക് അവളുടെ വീട്ടിൽ ചെന്ന് അവളുടെ അച്ഛനും അമ്മേനെ ഉപദേശിക്കാൻ പറ്റില്ലല്ലോ, അവളെ സമാധാനിപ്പിക്കാനേ പറ്റുള്ളൂ അല്ലേ? അത് നല്ലോണം പഠിക്കാൻ കഴിവുള്ള കുട്ടികൾ, നല്ലോണം ബാക്കി ഒരു കുഴപ്പമില്ലാത്ത വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ നല്ല രീതിയിലായിട്ടുള്ള വീട്ടിലെ കുട്ടികളെക്കാളും കൂടുതൽ മാർക്ക് അവൾ വാങ്ങിക്കുന്ന സമയത്ത് അതുപോലെ മദ്യപാനം കൊണ്ടും പുകവലി കൊണ്ടും ഒക്കെ ഈ കുട്ടികളുടെ ഈ ബാല്യകാലവും അതുപോലെ വലുതായി കഴിഞ്ഞാലും ഒരുപാട് പ്രശ്നങ്ങളാണല്ലേ ഉണ്ടാവുന്നത്. അവരുടെ മാനസികമായിട്ടുള്ളതും അവരുടെ മൂഡ് തന്നെ മാറിപ്പോകും, പഠിക്കാനും തോന്നില്ല, ഒന്നും ചെയ്യാനും തോന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായി പോലെ. അതാണ് ഈ അച്ഛന്മാരെ കണ്ട് വളരുന്ന ആൺകുട്ടികളാണ് ഇതുപോലെ മദ്യപിക്കുകയും പുകവലിക്കുകയും ഇതുപോലെ അമ്മേനെ തല്ലുന്നു. എപ്പോഴും കുഞ്ഞുങ്ങൾ എന്താ ചെറുപ്പം തൊട്ടേ അമ്മേനെ ഒന്ന് പുറത്തു കൊണ്ടുപോകുന്നില്ല അച്ഛൻ, അല്ലെങ്കിൽ അമ്മേനെ സ്നേഹത്തോടെ ഒരു സാധനം വാങ്ങിച്ചു കൊടുക്കുന്നത് കണ്ടിട്ടില്ല, ഒരു സാരി വാങ്ങിച്ചു കൊടുക്കുന്നത് കണ്ടിട്ടില്ല, ഒരു ചെരുപ്പ് വാങ്ങിച്ചു കൊടുക്കുന്നത് കണ്ടിട്ടില്ല, ഒരു സാധനവും ഈ അമ്മയ്ക്ക് അച്ഛൻ വാങ്ങിച്ചു കൊടുക്കുന്നത് ഈ പിള്ളേർ കണ്ടിട്ടില്ല. അങ്ങനെ ഒന്നും. അപ്പൊ ഈ ആൺമക്കളാണെങ്കിൽ എന്താ ചിന്തിക്കുന്നത്? ഇങ്ങനെ ആയിരിക്കും ഭർത്താക്കന്മാരെന്ന് പറഞ്ഞാൽ ഇതായിരിക്കും. കാരണം ചെറുപ്പം തൊട്ടേ ഇതല്ലേ പിള്ളേർ കാണുന്നത്. അപ്പൊ വലുതാവുമ്പോ ഈ ആൺമക്കൾ ചിന്തിക്കുന്നത് ഞാൻ ഭർത്താവാണ്, എനിക്ക് അവളെ അടിക്കാനുള്ള അധികാരമുണ്ട്, എനിക്ക് എന്റെ ഭാര്യനെ ഞാൻ അങ്ങനെ കറങ്ങാൻ കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല, പുറത്തേക്കൊന്നും ഭാര്യമാരെ കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല, അവര് വീട്ടുപണിയും ചെയ്ത് അവർ അടുക്കളയിൽ ഇരിക്കേണ്ട ആൾക്കാരാണ്. അങ്ങനെയൊക്കെ ആയിരിക്കും ഈ വളർന്നു വരുന്ന പിള്ളേരുടെ മനസ്സിൽ. മനസ്സിലായില്ലേ? കുറേയൊക്കെ എത്രയൊക്കെ പുരോഗമിച്ചെന്ന് പറഞ്ഞാലും എത്രയൊക്കെ നമ്മുടെ ലോകം മാറിയെന്ന് പറഞ്ഞാലും ഈ ചെറുപ്പത്തിൽ നമ്മുടെ അച്ഛൻ നമ്മുടെ അമ്മയോട് എന്താ കാണിച്ചെന്നുള്ളൊരിത് എല്ലാവരുടെയും മനസ്സിലുണ്ടാവും. അല്ലെങ്കിൽ നമ്മുടെ അമ്മമാരും മോശമൊന്നുമല്ല, അമ്മമാരും ഒരുപാട് കഴിഞ്ഞ സന്ധ്യ സമയത്ത് അല്ലെങ്കിൽ രാത്രി സമയത്ത് അവർക്ക് കുറച്ച് TV കാണുമ്പോൾ കുറച്ച് സീരിയലൊക്കെ കാണുന്നത് അവർക്ക് ആശ്വാസമായിരിക്കാം. പക്ഷേ സീരിയൽ കാണണ്ടെന്നോ സീരിയൽ ചീത്തയാണെന്നോ ഒന്നും അല്ല കേട്ടോ പറയുന്നത്. ഈ കുട്ടികൾ പഠിക്കാനിരിക്കുമ്പോൾ കുറേ വീട്ടിൽ നടക്കുന്ന കാര്യം അതാണ്. ഇപ്പൊ അപ്പുറത്തെ മുറിയിലാണ് ഒരു കുട്ടി പഠിക്കാനിരിക്കുന്നത്. അപ്പൊ ചെറിയ എല്ലാവരും സാധാരണക്കാരല്ലേ, ചെറിയ വീടുകളായിട്ട് രണ്ട് നില വീട്, മുകളിലത്തെ മുറി പോയിരുന്ന് പഠിക്കാനൊന്നും എല്ലാവർക്കും പറ്റിയെന്ന് വരത്തില്ല. അല്ലെങ്കിൽ സ്റ്റഡി റൂം എന്നും പറഞ്ഞ് വേറെ റൂം, ലിവിങ് റൂം, അങ്ങനെ പല പല റൂമൊന്നും ഉണ്ടായിരിക്കില്ല. ചിലപ്പോ ഒരു ഹോളും രണ്ട് മുറിയൊക്കെ ആയിരിക്കുള്ളൂ ഒരു വീട്ടിലുണ്ടാവുള്ളൂ. അപ്പൊ ഹോളിലിരുന്ന് അമ്മ TV കാണുവാണ്, സീരിയൽ കാണുവാണ് വീട്ടിലുള്ളവര്. അപ്പുറത്തെ റൂമിലിരുന്ന് കൊച്ചിന് പഠിക്കാനുണ്ട്, കൊച്ചു പഠിച്ചോണ്ടിരിക്കുകയാണെന്ന് വിചാരിച്ചോ. കൊച്ചി ഈ മറ്റേ നമ്മുടെ എന്തൊക്കെയാ സീരിയൽ, എനിക്ക് ഇപ്പോഴത്തെ സീരിയലിന്റെ പേരൊന്നും എനിക്കറിയില്ല കേസ്. ഈ ടിവിയുടെ സീരിയലിന്റെ ഒച്ചയായിരിക്കും അമ്മായിയമ്മയുടെ കരച്ചില്, മരുമകളുടെ കരച്ചില്, അമ്മായിയമ്മ വെട്ട് കുത്ത് ഇടി ബഹളം. ഈ അമ്മയും അമ്മുമ്മയൊക്കെ ഈ ഹോളിലിരുന്ന് ഈ സീരിയൽ കാണുമായിരിക്കും. അപ്പോഴായിരിക്കും ഈ പിള്ളേർ അപ്പുറത്തെ മുറിയിലിരുന്ന് പഠിക്കുന്നത്. ഇവർക്ക് പഠിക്കാൻ പറ്റും, ഇവർക്ക് പഠിക്കാൻ പറ്റില്ല. അമ്മയെ ഒച്ച കുറച്ച് വെക്കമ്മേ, അല്ലെങ്കിൽ ഓഫാക്കമ്മേ, എനിക്ക് പരീക്ഷയാണെന്ന് പറയുമ്പോൾ നീ ഇവിടെ ശ്രദ്ധിക്കണ എന്തിനാ, നീ അവിടെ ശ്രദ്ധിക്കേ, നീ അത് പോയിരുന്ന് പഠിക്കുക, വാതിൽ കുറ്റിയിട്ടാ മതി, നീ ഇവിടെ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ലെന്ന് പറയുന്ന അമ്മമാരുണ്ട്.
കാരണം അവർക്ക് കൊച്ചു പഠിക്കുകയും വേണം, എന്നാൽ സീരിയൽ ഓഫാക്കാൻ TV ഓഫാക്കാനും പറ്റത്തില്ല. അതും വലിയൊരു പ്രശ്നം തന്നെയാണ് കേട്ടോ. ഇതിലൊക്കെ ഏറ്റവും വൻ കോമഡി എന്ന് പറഞ്ഞാൽ അച്ഛന്മാര് ഈ പുക വലിച്ചും മദ്യപിച്ചൊക്കെ കാണിച്ചു കൊടുത്തിട്ട് കുറച്ച് വലുതായി കഴിയുമ്പോൾ മക്കൾ ഇതുപോലെ എന്തെങ്കിലും പുകവലിക്കുകയോ മദ്യപിക്കുകയോ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഈ അച്ഛന്മാർക്ക് കുട്ടികളോട് പുക വലിക്കരുത് മദ്യപിക്കരുതെന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ പറയുന്നവരാണ് കൂടുതലും. അതെ, അച്ഛൻ അങ്ങനെയാണ് എന്ന് വെച്ചാൽ നീ അങ്ങനെയാകരുത്, മെയിൻ ഡയലോഗാ. അന്നാ അച്ഛൻ എന്തായാലും ഇത്ര നാള് കുടിച്ചു, ഇത്ര നാള് പുക വലിച്ചു, നിർത്തിയിട്ടാണ് മക്കളെ ഉപദേശിക്കണമെങ്കിൽ പിന്നെയും കാര്യമുണ്ട്. അച്ഛനോ ഇങ്ങനെ ആയിപ്പോയി നീ ആകരുത്, അച്ഛനോ പഠിച്ചില്ല നീ പഠിക്കണം, അച്ഛനോ കുടിച്ചു നീ കുടിക്കരുത്. അവർ ചെയ്ത തെറ്റെല്ലാം അവരെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു, എന്നിട്ട് മക്കളെ ഉപദേശിക്കുന്നു. അതെവിടത്തെ ന്യായം? ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ? അല്ലെങ്കിൽ ചെയ്തു പോയി നമുക്ക് നിർത്താം, എന്നിട്ട് മക്കളെ ഉപദേശിക്കാം, അത് പറ്റത്തില്ല. അതുപോലെ അച്ഛനും അമ്മയും ഇടിവെക്കുമ്പോ അച്ഛനും അമ്മയാണ്, ഞങ്ങളിവിടെ ഇടിവെക്കും ബഹളം വെക്കും പലതും ഉണ്ടാവും, നിങ്ങൾ അവിടെ ഇരുന്ന് പഠിച്ചോളാം, ഇതൊന്നും മൈൻഡ് ചെയ്യരുത്, നിങ്ങൾ പഠിക്കണം, നിങ്ങൾക്ക് ഇവിടെ എന്തിന്റെ കുറവാ? എല്ലാ അച്ഛനും അമ്മമാരും മക്കളോട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും അല്ലേ, നിങ്ങൾക്കിത് ഇവിടെ എന്തിന്റെ കുറവാ? പെൻസിലിന് പേന, പേനയ്ക്ക് പേന, പെൻസിലിന് പേന, ബുക്കിന് ബുക്ക്. അവരുടെ അവസ്ഥയൊക്കെ പറയും. അവരുടെ പണ്ട് ഞങ്ങൾ പഠിച്ചത് ഇങ്ങനെയായിരുന്നു, അങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു ഒക്കെ പറയും. ശരിയാണ് കേട്ടോ, നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും അവരുടെ പണ്ടത്തെ ജീവിതം. അപ്പൊ അവരെന്താ വിചാരിക്കേണ്ടതെന്ന് അതിൽ നിന്നൊക്കെ മാറ്റി നമ്മളെ മക്കളെ നല്ല രീതിയിൽ വളർത്തണമെന്ന് വിചാരിച്ചാണ് അവർ കഷ്ടപ്പെടുന്നതും പണിക്ക് പോകുന്നതും നമുക്ക് സ്കൂളിലേക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നതും നമ്മളൊന്നും അറിയിക്കാണ്ട് വളർത്തുന്നതും. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്തിട്ടും വീട്ടിൽ സമാധാനം ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അച്ഛനും അമ്മയും തമ്മിൽ ഇടിവെക്കുന്നു, വഴക്കിടുന്നു, അച്ഛൻ അമ്മയെ തല്ലുന്നു, ചീത്ത വർത്താനങ്ങൾ പറയുന്നു. ഇതൊക്കെ കേട്ട് വളരുന്ന ഒരു കുട്ടിക്ക് എന്തൊക്കെ സുഖ സൗകര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. വലുതായി വരുമ്പോഴത്തേക്കും അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. സ്വന്തം കാലിൽ നമുക്ക് നിൽക്കാനും നമുക്ക് എന്തെങ്കിലും ഒരു സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കാനും ബാക്കി ആരോടും നമ്മുടെ അച്ഛനും അമ്മയോട് പോലും ഒന്നും ചോദിക്കാണ്ട് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രാപ്തി ഉണ്ടാവണം. നമ്മൾ നമ്മുടെ അച്ഛൻ അങ്ങനെയാണ്, നമ്മുടെ അച്ഛൻ ഇങ്ങനെയാണ്, അമ്മ ഇങ്ങനെയാണ്, ഒന്നും നമുക്ക് വേണ്ടി ഒന്നും സമ്പാദിച്ചില്ല, അല്ലെങ്കിൽ ഇതുപോലെ മദ്യപാനം, പുകവലി അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ കുട്ടിക്കാലം, നമ്മുടെ ബാല്യകാലം അവർ നശിപ്പിച്ച് കളഞ്ഞു. അങ്ങനെയൊക്കെ ആ ചിന്തിച്ചുകൊണ്ടിരുന്ന നശിയാൻ പോകുന്നത് നമ്മുടെ ജീവിതമായിരിക്കും. കാരണം അവരുടെ ലൈഫൊക്കെ ഏകദേശം കഴിഞ്ഞു, നമ്മുടെ ഭാവിയായിരിക്കും നശിച്ചു പോകുന്നത്. അപ്പൊ നല്ലോണം ഞാൻ പറയാൻ വന്നത് ഇതേ ഉള്ളൂ, അച്ഛനും അമ്മയും എങ്ങനെ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ അവിടെ ഇരുന്നോട്ടെ, നമ്മുടെ കാര്യം നമ്മൾ നോക്കുക. അവര് നമുക്ക് പഠിക്കാനുള്ള ഒരു അവസരം തരുന്നുണ്ട്, നമുക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നുണ്ട്, എല്ലാ ദിവസവും സ്കൂളിൽ പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. എല്ലാവരും പഠിക്കുക, നല്ല മാർക്കൊക്കെ വാങ്ങിക്കുക, ജീവിതത്തിൽ നല്ലൊരു നിലയിൽ എത്തിപ്പെടാൻ നമ്മളെല്ലാവരും ശ്രമിക്കുക. അല്ലാതെ അച്ഛനും അമ്മയുടെ വീട്ടിലെ പ്രശ്നങ്ങളും വിചാരിച്ച് ആരും ഇരിക്കരുത്. അപ്പൊ ഈ മോൾ അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തത് ഗൈസ്. അപ്പൊ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇവിടെ കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരാം. Tata, bye bye, see you.